നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ആതവനാട് മണ്ഡലം പുത്തനത്താണി ചുങ്കം പ്രദേശത്ത് നിന്ന് കോൺഗ്രസ് പാർട്ടിയിലേക്ക് കടന്നു വന്നവരെ DCC president VS. Joy membership നൽകി സ്വീകരിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പുത്തനത്താണി ചുങ്കം പ്രദേശത്ത് നിന്ന് കോൺഗ്രസ് പാർട്ടിയിലേക്ക് കടന്നു വന്നവരെ DCC president VS. Joy membership നൽകി സ്വീകരിച്ചു. ചടങ്ങിൽ DCC vice president Shaji Pacheri, DCC general secretary Yasar Pottachola, block Congress vice president Sahir master, Ramachandran Nellikkunnu, Fareed Puthanathani, Babu Puthanathani, Muhammad Ali Kunnakkadan, Hussain Chungam, Zubair Chungam, Sharafu എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.